ഒരിക്കൽ ഒരു ഭാര്യയും ഭർത്താവും ഒരു കഴുതപ്പുറത്ത് ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യുന്നത് കണ്ടപ്പോൾ നാട്ടുകാർ വിളിച്ചു പറഞ്ഞു, എന്തൊരു ക്രൂരരായ മനുഷ്യരാണിവർ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു സാധു മൃഗത്തിന്റെ പുറത്ത് കയറിയിരിക്കുന്നു അത്രേ. ഇത് കേട്ട് ഭർത്താവ് കഴുതപ്പുറത്തു നിന്നിറങ്ങി യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ വിളിച്ചു പറയാൻ തുടങ്ങി, എന്തൊരു അഹങ്കാരിയായ ഭാര്യയാണവൾ. ഭർത്താവ് നടന്നു വരുമ്പോൾ അവൾ കഴുതപ്പുറത്ത് കയറിയിരുന്ന് സുഖിച്ച് യാത്ര ചെയ്യുന്നു അത്രേ. ഇത് കേട്ട ഭാര്യ കഴുതപ്പുറത്തു നിന്നിറങ്ങി ഭർത്താവ് കഴുതപ്പുറത്ത് കയറി യാത്ര ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ വീണ്ടും പറഞ്ഞു, എന്തൊരു ദുഷ്ടനായ ഭർത്താവാണ് അയാൾ. ഭാര്യയെ കഴുതയോടൊപ്പം നടക്കാൻ വിട്ടിട്ട് അയാൾ കഴുതപ്പുറത്ത് കയറിയിരുന്ന് യാത്ര ചെയ്യുന്നു അത്രേ. പ്രിയരെ, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ജീവിതത്തിൽ തീരുമാനങ്ങളെടുക്കുന്നവരുടെ പ്രതീകമാണ് ഈ ഭാര്യയും ഭർത്താവും. നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാവരുത്. അങ്ങനെ തീരുമാനങ്ങളെടുത്താൽ നമ്മുടെ ജീവിതത്തിന് ഒരിക്കലും ഒരു സ്ഥിരതയും ഉണ്ടായില്ലെന്നേ. God bless you.